അതുപോലെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കാരണം 3 വർഷത്തിനുള്ളിൽ ഉത്തർപ്രദേശ്. ഹലോ ഹായ്, SVT ടോക്സിലേക്ക് സ്വാഗതം. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിലെ ചീഫ് മിനിസ്റ്ററാണ്. അദ്ദേഹം കുറച്ച് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ സ്റ്റേറ്റ്മെന്റിന്റെ ഒക്കെ സത്യാവസ്ഥകളിലേക്ക് നോക്കാം. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് പ്രീവിയസ് ഗവൺമെന്റ് എൻകറേജ് ചെയ്തിട്ടുള്ളത് വൺ ഡിസ്ട്രിക്ട് വൺ മാഫിയ എന്നൊരു കാര്യമാണ്. എന്നാൽ BJP വന്നതിന് ശേഷം, അതായത് യോഗി ആദിത്യനാഥ് ചാർജ് എടുത്തതിന് ശേഷം ആ ഒരു കാര്യം റീപ്ലേസ് ചെയ്തു one district one medical college എന്നാക്കി എന്നാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. എന്നാൽ 2016-ലെ ക്രൈം റെക്കോർഡ്, ഉത്തർപ്രദേശിലെ ക്രൈം റേറ്റ് എന്ന് പറയുന്നത് 4,80,000-ത്തോളമാണ്. എന്നാൽ 2020 ആകുമ്പോഴേക്കും അത് 6,40,000-ത്തോളമായി ഉയർന്നിട്ടുണ്ട്. അതായത് യോഗി ആദിത്യനാഥ് ചാർജ് എടുക്കുന്നത് 2017-ലാണ്. 17-ന് ശേഷം ക്രൈം റേറ്റ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് വൺ ഡിസ്ട്രിക്ട് വൺ മാഫിയ എന്ന് പറയുന്നതിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, അതിനേക്കാളും ക്രൈം റേറ്റ് അധികരിച്ചിട്ടാണുള്ളത്. അതായത് പ്രീവിയസ് ഗവൺമെന്റിനേക്കാളും കൂടുതൽ ക്രൈം റേറ്റ് ആണ് യോഗി ആദിത്യനാഥ് വന്നതിന് ശേഷം. അതുപോലെ 2020-ന് ശേഷമുള്ള ക്രൈം റെക്കോർഡ്സിന്റെ ഡാറ്റാസ് അവൈലബിൾ അല്ല. അതിനുള്ള കാരണം എന്താണെന്ന് അറിയില്ല. അതുപോലെ തന്നെ രണ്ടാമത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, അതായത് BJP വന്നതിന് ശേഷം, അതായത് യോഗി ആദിത്യനാഥ് ചാർജ് എടുത്തതിന് ശേഷം one district one medical college, അത് 100% അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിലും അത് അച്ചീവ് ചെയ്തിട്ടുണ്ട് ഒരു പരിധി വരെ. എല്ലാ ഡിസ്ട്രിക്റ്റിനും ഒരു മെഡിക്കൽ കോളേജ് ഇല്ലെങ്കിലും അത് ഏകദേശം ഓക്കെ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയായിരുന്നു. അത് യോഗി ആദിത്യനാഥ് അതിൽ വിജയിച്ചിട്ടുണ്ട് കുറെയൊക്കെ. പിന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് 629 ഡെവലപ്മെന്റൽ പ്രൊജക്ട്സിന് ഫൗണ്ടേഷണൽ സ്റ്റോൺസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതും നല്ലൊരു കാര്യം തന്നെ. കാരണം ഡെവലപ്മെന്റ്സ് വന്നു കഴിഞ്ഞാൽ എക്കണോമിയിൽ ബൂസ്റ്റ് ഉണ്ടാവും. എക്കണോമിയിൽ ബൂസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ മാത്രമേ പോവേർട്ടീസും കാര്യങ്ങളൊക്കെ നമുക്ക് കുറക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് യോഗി ആദിത്യനാഥ് പറഞ്ഞതെന്ന് പറയുന്നത് നമ്മുടെ വഖഫ് അമെൻമെന്റ് പാസ്സായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഒരുപാട് ലാൻഡ്സ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരും. ആ ഒരു റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വന്നിട്ടുള്ള ലാൻഡ്സ് ഒക്കെ യൂസ് ചെയ്യാൻ പോകുന്നത് ഹോസ്പിറ്റൽസും സ്കൂൾസും മെഡിക്കൽ കോളേജും അതുപോലെ ഹൗസസ് ഫോർ പുവേഴ്സ്. അവിടെയാണ് പ്രശ്നം. കാരണം ഹോസ്പിറ്റൽസും സ്കൂൾസും ഒക്കെ പണിതത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഹൗസസ് ഫോർ the poors എന്ന് പറഞ്ഞ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ട്. കാരണം നമുക്കറിയാം യോഗി ആദിത്യനാഥാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ബുൾഡോസർ ജസ്റ്റിസിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം അതിന് തെളിവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്. കാരണം ഇപ്പൊ റീസെന്റ് തന്നെ ഉത്തർപ്രദേശ് അഡ്മിനിസ്ട്രേഷനിൽ 10 ലക്ഷം രൂപയാണ് വീട് പൊളിച്ച് അവർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് എൻക്രോച്ച്മെന്റ് എന്നും പറഞ്ഞിട്ട് പൊളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ക്രൈംസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്രൈം ചെയ്ത വ്യക്തിയുടെ, അതായത് അത് ഒരു അക്യൂസ്ഡ് മാത്രമാണ് ആ വ്യക്തി പ്രതിയാണെന്ന് തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ കോടതി പറയണം. എന്നാൽ ഇതിനൊക്കെ മുൻപായി തന്നെ അഡ്മിനിസ്ട്രേഷൻ അവരുടെ പ്രോപ്പർട്ടീസും, അതായത് ആ ഒരു വ്യക്തിയുടെ പേരിലുള്ളതോ അല്ലെങ്കിൽ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ പേരിലുള്ള പ്രോപ്പർട്ടീസൊക്കെ ബുൾഡോസർ വെച്ചിട്ട് തകർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തകർക്കുന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന്. മറ്റു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കും എന്ന് പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന വ്യക്തി, പാവങ്ങളുടെ വീടുകളൊക്കെ തകർക്കുന്ന ഒരു വ്യക്തിയാണ് പറയുന്നത് ആ ലാൻഡിൽ വീട് വെച്ച് കൊടുക്കും എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കാരണം 3 വർഷത്തിനുള്ളിൽ ഉത്തർപ്രദേശിലെ പോവേർട്ടി ഇല്ലാതാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ചെയ്താൽ ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. ആൻഡ് ഇന്ത്യയിൽ തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ് ആയിട്ട് ഉത്തർപ്രദേശ് മാറുന്നതാണ് ആ ഒരു കാര്യം ചെയ്താൽ. യോഗി ആദിത്യനാഥാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് 3 വർഷത്തിനുള്ളിൽ, അടുത്ത 3 വർഷത്തിനുള്ളിൽ അവിടുത്തെ പോവേർട്ടി ഇല്ലാതെ ആക്കുമെന്ന്. ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു കാര്യം. എന്നാൽ ഇത് എത്രത്തോളം അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. കാരണം poverty index, state wise poverty index നോക്കിക്കഴിഞ്ഞാൽ ഉത്തർപ്രദേശിന്റെ റാങ്കിങ് എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു റാങ്കിങ് തന്നെയാണ് പോവേർട്ടി ഇൻഡെക്സിൽ. അതുപോലെ തന്നെയാണ് ഹെൽത്ത് ഇൻഡെക്സിൽ, സ്റ്റേറ്റ് വൈസ് ഹെൽത്ത് ഇൻഡെക്സ് നോക്കിക്കഴിഞ്ഞാലും അതിലും വളരെ പുവർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് തന്നെയാണ് ഉത്തർപ്രദേശ് കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരു 3-4 വർഷത്തിന്റെ ഉള്ളിലായിട്ട് ഹെൽത്ത് സെക്ടറിൽ ഉത്തർപ്രദേശ് കാണിക്കുന്ന ഒരു ഇംപ്രൂവ്മെന്റ് തന്നെയാണ്. എന്നിരുന്നാലും ശരി, റാങ്കിങ്ങിൽ കുറവാണെങ്കിലും അതിൽ ഒരുപാട് ഇംപ്രൂവ്മെന്റ്സ് ഉത്തർപ്രദേശ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 3 വർഷത്തിനുള്ളിൽ ഈ ഒരു പോവേർട്ടി മുഴുവനായിട്ടും ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. എന്നാൽ അത് പ്രൂവ് ചെയ്ത് 3 വർഷത്തിനുള്ളിൽ പോവേർട്ടി ഒഴിവാക്കി കഴിഞ്ഞാൽ ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് ഒരു റോൾ മോഡലാക്കി ഇന്ത്യ മുഴുവൻ മറ്റുള്ള സ്റ്റേറ്റ് റോൾ മോഡലാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.